Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സെപ്റ്റംബർ 30 ചൊവ്വാഴ്ചയാണ്. ഞാനിപ്പോൾ ചാണക്യപുരിയിൽ നിന്ന് ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് രാവിലെ തന്നെ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. അതുകൊണ്ട് രാവിലെ വണ്ടി ഓടിക്കാൻ നല്ല രസമാണ്. പക്ഷെങ്കിൽ ഇന്ന് റൈഡ് കുറവാണ്. ഇപ്പോൾ ഈ ദസറയുടെ അവധിയായി ഇവിടെ, ഇന്നും നാളെ മറ്റന്നാളുമൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ ട്രിപ്പ് കുറവാണ്. മോർണിംഗിൽ ട്രിപ്പ് കുറവായിരിക്കും, പക്ഷേ ഉച്ച കഴിഞ്ഞ് ട്രിപ്പ് ഉണ്ടായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനിപ്പോൾ രാവിലെ ഊബർ ലോഗിൻ ചെയ്തു. ഇതുവരെ ട്രിപ്പൊന്നും വന്നില്ല, ഒറ്റ ട്രിപ്പ് പോലും വന്നില്ല ഇതുവരെ. 9 മണിക്ക് ലോഗിൻ ചെയ്ത് ഇപ്പോൾ 9:20 ഒറ്റ ട്രിപ്പ് പോലും വന്നിട്ടില്ല. അങ്ങനെ നമ്മുടെ 30K earning ചലഞ്ചിൻ്റെ 23-ാമത്തെ ദിവസമാണിന്ന്. ഇനിയൊരു 3 ദിവസം കൂടെ നമുക്ക് ഓടിയാൽ നമുക്ക് 30K earn ചെയ്യാൻ പറ്റും. ഇതുവരെ നമ്മൾ 10-26 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. 22 ദിവസം കൊണ്ട് 26 രൂപയ്ക്ക് ഓടിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച ആണെങ്കിൽ എനിക്ക് 5600 രൂപയ്ക്ക് ഓടാൻ പറ്റുള്ളൂ. 5600 രൂപയ്ക്ക് ഓടി 1000 രൂപയുടെ പെട്രോൾ പോയിട്ട് 1000 1200 രൂപയുടെ പെട്രോൾ പോയിട്ട് നമുക്ക് 4400 രൂപയോളം മിച്ചം എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഞാൻ എല്ലാ ദിവസവും ഫുൾ ടൈം വർക്ക് ചെയ്തില്ല, അതുകൊണ്ടാണ് അത്ര ഏണിങ് കുറഞ്ഞു പോയത്. തന്നെ എല്ലാ ദിവസത്തെ ഇൻസെൻറ്റീവ് എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ആഴ്ചയാണ് ഇന്നലെ എനിക്ക് ഒറ്റ ട്രിപ്പേ ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ല, ഇന്നലെ രാവിലെ വണ്ടി എടുത്തിട്ട് രാവിലെ സ്റ്റാർട്ടാവുന്നില്ല, പകുതി ദൂരം ഓടി പിന്നെ ഓഫായി പോയി. പിന്നെ നേരെ വർക്ക്ഷോപ്പിൽ പോയി സർവീസും ചെയ്തു, എൻജിൻ ഓയിൽ മാറി, ബൈക്കിലെ ബ്രേക്ക് ഷൂ മാറി, സ്പാർക്ക് പ്ലഗ് മാറി, എല്ലാം കൂടെ 1000 രൂപയായി. അതിന് മുമ്പത്തെ സർവീസിനാണ് 2000 രൂപയായിരുന്നു. കാരണം ചെയിൻ സെറ്റും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ മാറിയായിരുന്നു. പിന്നെ ഈ പൊല്യൂഷൻ്റെയൊക്കെ പ്രശ്നം കാരണം നമുക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ശ്വാസം മുട്ടലുമൊക്കെയാണ്. ശ്വാസം മുട്ടലും നടുവേനയൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ ഒറ്റ ട്രിപ്പ് എടുത്തിട്ടുള്ളൂ. 97 രൂപയുടെ ട്രിപ്പ് എടുത്ത് അതിൽ 30 രൂപ ഊബറിൻ്റെ കമ്മീഷൻ പോയി. ഒരു ട്രിപ്പ് എടുത്തുകൊണ്ട് തന്നെ ഊബറിൻ്റെ കമ്മീഷൻ 30 രൂപ പിടിച്ച്. പിന്നെ നമുക്ക് ആ ഒരു ട്രിപ്പിന് 67 രൂപ കിട്ടിയുള്ളൂ. ആ എടുക്കാതിരിക്കുകയാണെങ്കിൽ ഒന്നും എടുക്കരുത് ഊബറിൽ. എടുക്കുവാണെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ഓടുകയും വേണം. ഒരു ട്രിപ്പൊക്കെ എടുത്താലും നഷ്ടമാണ്. ഇന്നലെ വണ്ടി പോയി സർവീസ് ചെയ്തെല്ലാം കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നാളെ മറ്റന്നാൾ മഴയും പെയ്യും, വീണ്ടും പഴയ പോലെ ആവും. അയ്യോ, നല്ലൊരു ട്രിപ്പ് വന്നത് പോയി.
ഇന്നലെ ഓയിൽ ലീക്കൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഓയിൽ സീലൊക്കെ മാറി സെറ്റാക്കിയിട്ടുണ്ട്. ബാക്കിലെ ടയറിന് എയർ പോകുന്നുണ്ട്, അത് കാരണം ആ വാൽവ് ഒന്ന് മാറ്റി വെക്കണം. എയർ തീരെ കുറവാണ്. ക്രോസ് കാസ്റ്റ് മെട്രോയ്ക്ക് ഒരു ട്രിപ്പ് കിട്ടി, അത് വീണ്ടും പോയി. പിന്നെ ഫ്രണ്ടിൽ കുറച്ച് പണിയുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ആ ഇടിയുണ്ടായ പിന്നെ ഈ വൈസറെല്ലാം ഇളകി കിടക്കുക, വൈസർ ഇളകി കിടക്കുക. അതിനകത്തൊരു ക്ലാമ്പുണ്ടല്ലോ, അത് ചേഞ്ച് ചെയ്യണം. അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഫ്രണ്ടിലെ തൊട്ടിട്ടേ ഇല്ല, ഇനി ഫ്രണ്ടിലെ കുറച്ച് പണിയുണ്ട്. ഫ്രണ്ടിലെ ബ്രേക്ക് ഷൂ മാറണം അടുത്ത വട്ടം. ഈ ഷോക്ക് അബ്സറിന് ലീക്കുണ്ട്, അങ്ങനെ കുറച്ച് പണിയുണ്ട്. പണി വരുമ്പോൾ വണ്ടിക്ക് പണി വന്നുകൊണ്ടേയിരിക്കും. രാവിലെ കരിയിലെല്ലാം വാരി കൂട്ടുക. പ്ലാസ്റ്റിക്കുകൾ ഒരു ദിവസം എന്തോരം പ്ലാസ്റ്റിക്കുകൾ ഒരു വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറങ്ങുന്നത്. ഈ പ്ലാസ്റ്റിക്കെല്ലാം കൊണ്ട് ഇവരെന്നാ ചെയ്യുന്നത്? ഏത് സാധനം മേടിച്ചാലും പ്ലാസ്റ്റിക്കുകൾ പ്ലാസ്റ്റിക്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഈ ട്രിപ്പില്ലാത്ത സമയമുണ്ടല്ലോ, നമുക്ക് ട്രിപ്പ് കിട്ടാൻ ഭയങ്കര പാടാണ്. കാരണം ഒരുപാട് റൈഡർമാർ നോക്കി നിൽക്കുന്നതുകൊണ്ട് തന്നെ ട്രിപ്പുകൾ വന്നാൽ പെട്ടെന്ന് അക്സെപ്റ്റ് ആയി പോകും. പ്രത്യേകിച്ച് ഇപ്പോൾ റാപ്പിഡോയിലാണ് കൂടുതൽ റൈഡർമാർ ഓടുന്നത്. അതുകൊണ്ട് തന്നെ റാപ്പിഡോയിലെ ട്രിപ്പ് എടുക്കുന്നത് ഭയങ്കര പാടാണ് ഇപ്പോൾ. ഊബർ പിന്നെ നമുക്ക് ട്രിപ്പ് സജസ്റ്റ് ചെയ്ത് തരും, നമുക്കായിട്ട് തരും. ഇച്ചിരി ലോങ് പിക്കപ്പാണ്, പക്ഷേങ്കിൽ എനിക്ക് തന്നെ വന്ന ട്രിപ്പ് 2 കിലോമീറ്റർ ഉണ്ട് പിക്കപ്പ്. ഇതിനകത്തൂടെ കയറി പോവാം. ഓ, അവിടെല്ലാം കഞ്ചഷൻ ആയിരിക്കും. അതിനകത്തൂടെ കയറി പോവാം, നമ്മൾ മെയിൻ റോഡിൽ കൂടെ തന്നെ പോവുക. ഈ ഒരു കാലാവസ്ഥ എന്നുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. വെയിലില്ല. ഡെയിലി 100 കിലോമീറ്റർ ഓടുന്നതുകൊണ്ട് തന്നെ 20-25 ദിവസം ആകുമ്പം നമുക്ക് സർവീസ് ചെയ്യേണ്ടി വരും. ഡെയിലി 100 കിലോമീറ്ററിന് മുകളിൽ ഓടുന്നില്ല, അതുകൊണ്ട് തന്നെ. ഇപ്പോൾ നമുക്ക് മുനീർഖ ഗുരുദ്വാരയുടെ അവിടുന്ന് വസന്തകുഞ്ചിനാണ് ഫസ്റ്റ് ട്രിപ്പ് കിട്ടിയത്. ഗുരുദ്വാരയുടെ അവിടെ നിന്നാണ് ഫസ്റ്റ് ട്രിപ്പ്. ഇതാണ് നമ്മുടെ പാസഞ്ചർ.
9827. 9827.
9827 by D.
Ah.
रुको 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 रुको।
ഒരു ക്യാ ഫോട്ടോ लेना है?
हाँ।
वो चला गया अंदर।
ओ रुको। ओ
ഒരു കേഴമാനാ.
ठीक है ठीक है, जा। इतना बड़ा है यार। ये क्या है?
ए डीर, हाँ डीर का एक टाइप है, अलग टाइप है।
डियर। हाँ, बहुत बड़ा है ना।
हाँ इसी के अंदर है, JNU campus है ना।
हाँ, जंगल।
हाँ ये जंगल है ना। അങ്ങനെ 50 രൂപയുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. നമ്മൾ വസന്തകുഞ്ചിലെത്തി. വന്ന വഴിക്ക് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒരു 30 രൂപയുടെ നെക്സ്റ്റ് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ചെറിയ ട്രിപ്പുകൾ പോരട്ടെ രാവിലെ തന്നെ. നമ്മളെ നെക്സ്റ്റ് പാസഞ്ചർ ഇവിടെ ഉണ്ട്. എന്തൊക്കെ
भैया 2514।
2514.
ये भी।
അങ്ങനെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞ് വെറും 500 മീറ്ററിൻ്റെ ട്രിപ്പേ ഉള്ളായിരുന്നു, ദൂരമേ ഉള്ളായിരുന്നു ഈ ഒരു ട്രിപ്പിന്. അപ്പോൾ അതുകൊണ്ട് ഊബർ സെൽഫി ചോദിക്കുന്നു. ഊബറിലിപ്പോൾ ഈയിടെയായിട്ട് സ്ഥിരമായിട്ട് ചോദിക്കുന്നുണ്ട് ഈ സെൽഫി. അതായത് ഒരാളുടെ ID വെച്ച് വേറൊരാൾ ഓടാതിരിക്കാൻ വേണ്ടി, സേഫ്റ്റിക്ക് വേണ്ടി. അങ്ങനെ നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ ട്രിപ്പും കിട്ടിയിട്ടുണ്ട്, DLF പ്രൊമനേഡിലേക്ക്. ഊബറിന് ഈയിടെയായിട്ട് ഭയങ്കര പ്രശ്നമാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു മതിലിന് അപ്പുറത്താണ് പാസഞ്ചർ നിൽക്കുന്നത്. പക്ഷേ ഇത് വേറൊരു കോളനിയാണ്. ഈ മതിലിൻ്റെ ഇവിടെ വരെ ലൊക്കേഷൻ വരുന്നത് ഇവിടെ, പക്ഷേ പാസഞ്ചർ നിൽക്കുന്ന അപ്പുറം. പാസഞ്ചറിൻ്റെ അവിടെ നിന്ന് ആ റോഡിലോട്ട് ഇറങ്ങാൻ പറ്റും, ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഊബർ ലൊക്കേഷൻ പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല ഇപ്പം. 7234.
Thank you. അങ്ങനെ 40 രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. കീറിയ നോട്ടാണോ? നമ്മളിപ്പോൾ Vasant square mall, Ambience mall അവിടെയാണ് ഇപ്പോൾ എത്തിയത്. 40 രൂപ കിട്ടിയ ഒരു ട്രിപ്പിന്. സമയം 10:15. 3 ട്രിപ്പേ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. 127 രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. അങ്ങനെ മോർണിംഗിൽ ഞാൻ ഒരു ട്രിപ്പ് എടുത്ത് ലാജ്പത് നഗർ പോയതാണ്. അവിടെ ചെന്നപ്പോഴത്തേന് കിടുക്കം മഴ. മഴ കഴിഞ്ഞ് 3 മണി വരെ മഴയായിരുന്നു, ചാറ്റൽ മഴയായിരുന്നു. 11 മണിക്ക് മഴ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ 1:30 വരെ അവിടെ നിന്ന് ഫ്ലൈ ഓവറിൻ്റെ അടിയിൽ. അത് കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ചാറ്റൽ മഴയത്ത് 2 ട്രിപ്പ് എടുത്ത് മുനീർക്കേ വന്നു. നൈറ്റിലിറങ്ങി പിന്നെ ബാക്കിയോട് ഓടി. അങ്ങനെ ടോട്ടൽ 7 മണിക്കൂർ വർക്ക് ചെയ്ത് 1024 രൂപയ്ക്ക് ഓടി. 1024 രൂപയ്ക്കാണ് ഇന്നത്തെ ഓട്ടം. അതിൽ നമുക്ക് 200 രൂപയുടെ പെട്രോൾ പോയിട്ട് 824 രൂപ 8 മണിക്കൂർ കൊണ്ട് ബാലൻസ് കിട്ടിയിട്ടുണ്ട്. മഴ കാരണമാണ് നമുക്ക് ഇൻസെൻറ്റീവ് എടുക്കാൻ പറ്റിയില്ല, ഇൻസെൻറ്റീവ് ഒന്നുപോലും എടുക്കാൻ പറ്റിയില്ല, അത് കാരണമാണ്. അല്ലെങ്കിൽ നമുക്ക് 1200 രൂപയ്ക്ക് ഓടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.